ഹായ്, വണക്കം. ഇന്ന് ചേച്ചി പറയാൻ വന്നത്, അതിഥി മര്യാദ ചെലുത്തുമ്പോൾ, അതിഥി മര്യാദ കൊടുക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അത് പറയാനായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ പണ്ട് തൊട്ട് പണ്ട് തൊട്ടേ നമ്മുടെ നാട്ടിൽ ഭാരതീയർ അതിഥി മര്യാദ ചെലുത്താറുണ്ട്, കൊടുക്കാറുണ്ട്. നമ്മളൊരു വീട്ടിൽ വന്നാൽ ആര് വന്നാലും അന്നൊക്കെ പൂമുഖവാതിക്കൻ്റെ അടുത്തൊരു കിണ്ടിയിൽ വെള്ളം വെച്ചിട്ട് ആര് വന്നാലും കാല് കഴുകിയിട്ട് ഇതാ നമ്മുടെ അകത്തോട്ട് അവരെ കയറ്റത്തോളൂ. ഇപ്പോൾ ഒന്നും അത്രയ്ക്ക് ഉണ്ടെന്ന് ഇപ്പം ചില വീട്ടിലൊക്കെ പൈപ്പ്, വെളിയിൽ പൈപ്പ് ഉള്ളതുകൊണ്ട് പൈപ്പിൻ്റെ അങ്ങോട്ട് ചെന്ന് കഴുകിയിട്ട് കയറാറുണ്ട്. പണ്ടൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ആര് വന്നാലും, അതിഥികൾ ആര് വന്നാലും നമുക്ക് പേടിക്കേണ്ടുന്ന കാര്യമില്ല. അന്ന് അന്ന് ഈ കൊല്ലക്കോ കൊല്ല കൊന്ന് എല്ലാവരെയും കൊന്നു കളയുകയോ, അല്ലെങ്കിൽ കക്കിയോ മോട്ടിക്കുകയോ, അല്ലെങ്കിൽ വീട് കലക്കി പ്രശ്നങ്ങളുണ്ടാക്കി, അല്ലെങ്കിൽ വീട് ഛിന്ന ഭിന്നമാക്കി കളയുകയോ, അല്ലെങ്കിൽ പരദൂഷണം പറയുകയോ, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പണ്ടുള്ള ആൾക്കാർ ചെയ്യത്തില്ലായിരുന്നു. അന്നുള്ള ആൾക്കാരെ അന്നുള്ള കാലമായിരുന്നു നമ്മുടെ സുവർണ്ണകാലം. നമ്മളൊക്കെ ജനിച്ചപ്പോൾ തന്നെ ആ കാലമെല്ലാം മാറി അല്ലേ? അപ്പോൾ ഞാൻ പറയാൻ വന്നതെന്ന് പറയുന്നത്, ഈ അതിഥി മര്യാദ ചെയ്യുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ അതിഥി മര്യാദയിൽ ഞാൻ ഞാൻ ചേച്ചി പറയുന്നത് അത് മൂന്നായിട്ട് തരംതിരിക്കുന്നു. അതേ ഒന്ന്, നമ്മളൊരു നമ്മൾ വീട്ടിൽ താമസിക്കുമ്പോൾ ഒരു പുതുതായിട്ടൊരു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ നമ്മൾ വീട്ടിലൊക്കെ വെളിയിലൊക്കെ കൂട്ടി എല്ലാം ചെയ്യുമ്പോൾ നമ്മളെ കാണുമ്പോൾ ഉള്ളൊരു പരിചയം, അല്ലെങ്കിൽ റോഡിലൂടെ നമ്മുടെ വീട്ടിൽ വന്ന് എന്തെങ്കിലും ചോദിക്കാൻ വരുന്നവർ, അല്ലെങ്കിൽ കുറച്ച് പേര് വന്ന് ആരെങ്കിലും വന്ന് ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാൻ വരുന്നു, അങ്ങനെയുള്ള ആൾക്കാർ. പിന്നെ രണ്ടാമത്തതെന്ന് പറയുന്നത് കുറച്ചും കൂടെ നമുക്ക് അടുപ്പമുള്ള ആൾക്കാർ. മൂന്നാമത്തതെന്ന് പറയുന്നത് നമ്മുടെ ബന്ധുക്കൾ, നമുക്ക് ബന്ധുക്കളെക്കാട്ടി സ്നേഹമുള്ള നമ്മുടെ ഫ്രണ്ട്സുകൾ. അങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ആദ്യമായിട്ട് നമുക്ക് പരിചയം എന്ന് വെച്ചാൽ നമ്മളെ ഒരു ദിവസം കണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ വെളിയിൽ നിൽക്കുന്ന കണ്ടുള്ളൊരു പരിചയമുള്ള ആൾക്കാർ നമ്മളോട് വന്ന് വെള്ളം വെള്ളം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. വെള്ളം ചോദിച്ചത് നമുക്ക് കൊടുക്കാം, പക്ഷേ വെള്ളം വെള്ളം ചോദിക്കുന്ന കൊടുക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെ ഡോർ എപ്പോഴും അടച്ചിട്ടിരിക്കണം. നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ആ അടുക്കള വാതിൽ മാത്രമേ നമ്മൾ തുറന്നിടാൻ പാടുള്ളൂ. നമ്മൾ പിന്നെ ഫ്രണ്ട് ഡോറ് അടച്ചിട്ടിരിക്കണം. അടുത്തടുത്തൊക്കെ വീടുണ്ടെങ്കിൽ അത്ര പ്രശ്നമില്ല. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറയുന്നത് ഒരു വീട് ഇവിടെ ആണെങ്കിൽ പിന്നെ ഒരു വീട് അങ്ങ് ദൂരെയല്ലേ, വസ്തുക്കൾ തോനെയുണ്ട്, വീടുകൾ അകല അകലിച്ച് അകലിച്ചാ. പക്ഷേ നമ്മൾ ഞാൻ ഇപ്പോൾ തമിഴ്നാട്ടിൽ താമസിക്കുന്ന അവിടെയൊക്കെ എന്ന് വെച്ചാൽ നമ്മളിവിടെ പറയുന്ന കാര്യം അടുത്തുള്ള വീട്ടിൽ കേൾക്കാം, അങ്ങനെ താമസിക്കുന്നത്, ഒട്ടി ഒട്ടിയ വീടുകൾ. അവിടെ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ഒരു മതിൽ ഒരു വീട് കയറിയാൽ അടുത്ത വീട്ടിലെല്ലാം ചാടി ചാടി കുരങ്ങൻ്റെ കൂട്ട് പോവാം, അത് നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പോൾ എന്ന് പറയുന്നത് ആരെങ്കിലും വന്ന് വെള്ളം ചോദിച്ചാൽ ഇങ്ങനെ ഇച്ചിരി പരിചയമുള്ളവർ, എന്ന് വെച്ചാൽ നമ്മളെ കണ്ട് പരിചയമുള്ളവർ, അവർ വന്ന് നമ്മളോട് വെള്ളം ചോദിക്കാൻ, നമ്മൾ വെള്ളം എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണം. അവർ അവർ ഒരാളല്ലായിരിക്കും വരുന്നത്, ഒന്നിന് ഒന്നിൽ കൂടുതൽ പേര് കാണും അവരുടെ കൂടെ, രണ്ട് പേരൊക്കെ കാണും. നമ്മൾ ചെന്നിട്ട് ആ ശരി ചേച്ചി വെള്ളം വെള്ളം തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ ഡോറിൽ കൂടെ ആയിരിക്കും നമ്മൾ കയറി വരുന്നത്, അടുക്കളയും തുറന്നായിരിക്കും ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ കൂടെ വന്ന ഒരാ ഒരാളെന്ത് ചെയ്യുമെന്നറിയോ, അതിലേ കൂടെ വന്നിട്ട് കറങ്ങി നമ്മുടെ വീട്ടിലുള്ള എല്ലാ പരിസരവും ശ്രദ്ധിക്കും. കാരണം അവിടെ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഏണി ഇരിപ്പുണ്ടോ, അവിടെ ബാൽ നമ്മുടെ സ്റ്റെപ്പ് കയറി പോകുമല്ലേ, മേളിലോട്ട് പോകുന്ന സ്റ്റെപ്പ്, അവ അതിൻ്റെ അടുത്തെങ്ങാനും മരം നിൽപ്പുണ്ടോ, കയറെവിടെയെങ്കിലും ചുരുണ്ട് കയറെവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ, അങ്ങനെ എല്ലാം ശ്രദ്ധിക്കും ഒരാൾ, കൂടെ വന്ന ഒരാൾ. കാരണം അവർക്ക് പിന്നെ അത് രാത്രിയിൽ എപ്പോഴെങ്കിലും വന്ന് മോഷ്ടിക്കാനോ എന്തെങ്കിലും ചെയ്യാനായിരിക്കാം. പിന്നെ ചിലവരുണ്ടല്ലേ, നമ്മൾ വെള്ളം കുടിക്കാൻ പോകുമ്പോൾ നമ്മുടെ കൂടെ ഇങ്ങ് കയറി വരും. നമ്മൾ വന്നിട്ട് ആ ഫ്രണ്ടിലെ ഡോറും തുറന്നിട്ട് ബാക്കിലെ ഈ അടുക്കള ഡോറും തുറന്നിടും. അപ്പം നമ്മൾ ഫ്രണ്ടിൽ കൂടെ കയറി വരുമ്പോൾ ഒരാൾ വന്ന് ഇതിൽ ഈ ബാക്കിൽ കൂടെ കയറി നമ്മുടെ അടുക്കള ഭാഗത്ത് കൂടെ കയറി വന്നിട്ട് നമ്മുടെ തലയിലടിച്ചിട്ട് നമ്മുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണങ്ങളെല്ലാം കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആര് വന്ന് വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് വെളിയിൽ നിർത്തുക. അവരെത്ര പേരുണ്ടെന്ന് നമ്മൾ ആദ്യം നോക്കണം. പിന്നെ നമ്മൾ ഒരാളെ ഉള്ളെന്നുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരാൾ, നമ്മൾ ഒരാൾ മാത്രമേ താമസിക്കുന്നുണ്ടെങ്കിൽ, വേറെ ആരും വീട്ടിലില്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഡോർ അടയ്ക്കുക. അതല്ല നമ്മൾ ആരെങ്കിലും വിളിച്ചിട്ട് ഫ്രണ്ട് ഡോറിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ ബാക്ക് നമ്മൾ അടുക്കള വാതിൽക്കൽ അടച്ചിട്ട് പോവുക. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അവർ അവരങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം എനിക്കൊരു അനുഭവമുണ്ട്. ഞാൻ ഞാൻ ഇപ്പോൾ താമസിക്കുന്നിടത്ത് ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു കിളികളെ വളർത്തും, തത്തയെല്ലാം വളർത്തുമായിരുന്നു, തത്തയെ വളർത്തുമായിരുന്നു, ലവ് ബേഡ്സിനെ എല്ലാം വളർത്തുമായിരുന്നേ. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ സ്കൂളടയ്ക്കും കുറേ കൊച്ചുങ്ങളുണ്ടല്ലോ വന്നിട്ട് അക്ക പിന്നെ തൊട്ടി കഴുകണമെന്ന് ചോദിച്ചിട്ട് വരും. കാരണം അവർക്ക് എന്തെങ്കിലും ഈ പൊറോട്ടയെല്ലാം മേടിച്ച് തിന്നുന്നതിന്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഇവിടെ ഞാൻ ഇപ്പം താമസിക്കുന്നത് കുറച്ചൊരു ഇച്ചിരി സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ എന്തെങ്കിലും ഈ പുല്ലൊക്കെ വളർന്നു നിൽക്കുമ്പോൾ ചേട്ടൻ അങ്ങ് പോയി കഴിയുമ്പോൾ ഞാനത് ചെത്തി വരാൻ പോകും. അപ്പോൾ ഞാനവിടെ തോട്ടത്തിൽ നിൽക്കുന്നത് ഈ പിള്ളേർ മൂന്ന് രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഒരു പയ്യനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ആ പയ്യൻ മാത്രമേ എന്നെ വിളിക്കുന്നത്, എന്നോട് സംസാരിക്കുന്നത്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഫ്രണ്ടിൽ വന്നില്ല, ഈ ആ തോട്ടത്തിൽ നിന്ന് കണ്ട് ഞാൻ അവരോട് സംസാരിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്ത്, കൂടെ വന്ന ചെറുക്കൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് മാവുണ്ട്, ആ മാവിൽ കൂടെ കയറി ഞാനപ്പോൾ എന്താ ലവ് ബേഡ്സിനെയും പാ ഈ പാര തത്തയെല്ലാം ഇങ്ങനെ കൊക്കി പോലെയുള്ള ഇതിനകത്ത് കൂട്ടിട്ടിട്ടാണ് ഇട്ടിരിക്കുന്നത്. അത് ഒരെണ്ണം അന്നേരം ഞാൻ ഈ മാവിൻ്റെ ശാഖ പോയേക്കുന്നില്ല, അതിനകത്ത് തൂക്കിയിട്ട് ഈ വന്നതിൽ ഒരു ചെറുക്കൻ ആ മാവേൽ കയറിയിട്ട് ആ അതൊരു ചെറിയ കൂട്, അതിനകത്ത് രണ്ട് ലവ് ബേഡ്സും ഉണ്ടായിരുന്നു. ആ കൂടും ആ കൊക്കിയോടെ എടുത്തോണ്ടങ്ങ് ഓടി. അപ്പോൾ ഇവിടെ ഉള്ളവർക്കെല്ലാം എന്നെ നല്ലതായിട്ട് അറിയാം. കാരണം ആരിതിൽ പോയാലും ചേച്ചിന്ന് വിളിക്കാതെ പോകത്തില്ല, അത്രയ്ക്ക് സ്നേഹം എല്ലാവർക്കും എന്നോട്. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ അടുത്തൊരു വീട്ടിൽ ഒരു അക്ക വേല ചെയ്യാൻ വരും, സെർവൻ്റായിട്ട് ജോലി ചെയ്യാൻ വരും. അപ്പോൾ അവർ ചെന്നപ്പോൾ പുറകിലുള്ള വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞ്, അവർ ജോലി ചെയ്യുന്ന വീട്ടിൽ പറഞ്ഞ്, ചേച്ചിയുടെ കൂടും കിളിയും എടുത്തുകൊണ്ട് ഒരു പയ്യൻ അങ്ങോട്ട് ഓടിപ്പോയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇവർ എല്ലാവരും കൂടെ വന്ന് ഞാനും കൂടെ പോയി ഓടിച്ചിട്ട് അങ്ങ് പാ അവിടെ ഒരു പാർക്കുണ്ട്, അവിടെ ഇട്ട് പിടിച്ച് പിടിച്ച് ഞാനവൻ്റെ കൈയെല്ലാം സാരി എൻ്റെ ചുരിദാറിൻ്റെ ഷാളിട്ട് കെട്ടി കൊണ്ടുവന്ന്, പിന്നെ അവൻ അങ്ങനെ കൂടെ അവിടെ വെച്ചേക്കെന്ന് ചോദിച്ചാൽ അവൻ അങ്ങനെ കൂടെ എടുത്ത് തന്ന് കിളിയും തന്ന്. അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മളോട് കാര്യം പറയുകയും ചെയ്യും, ബാക്കിയുള്ളവർ കയറി ഓരോന്ന് മോഷ്ടിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവം ചേച്ചി എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇനി ആദ്യത്തെ കാര്യം ഞാൻ പറഞ്ഞാൽ, ആര് വന്ന് വെള്ളം ചോദിച്ചാലും നമ്മൾ വീട് ഫസ്റ്റ് ഡോറ് ശ്രദ്ധിക്കണം, ആൾക്കാർ എത്ര പേരുണ്ടെന്ന് ശ്രദ്ധിക്കണം, നമ്മ വീട്ടിനുള്ളിൽ നമ്മൾ നമ്മൾ മാത്രമേ കയറിയുള്ളൂന്ന് ശ്രദ്ധിക്കണം, ഇതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാമത്തത് കുറച്ചുകൂടെ പരിചയമുള്ളത് കുറച്ചുകൂടെ പരിചയമുള്ളവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, അവരെ വെളിയിൽ നിർത്താൻ വേണ്ട, നമുക്ക് വിളിച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ സിറ്റ് ഔട്ട് ഇരുത്തണം. നമ്മുടെ സിറ്റ് ഔട്ട് ഇരുത്തി കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യണം, നമുക്ക് ആ സിറ്റ് ഔട്ട് ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് അകത്ത് പോയിട്ട് വെള്ളം എടുക്കാൻ എല്ലാ സൗകര്യവും ഒരുക്കിയിട്ട് വേണം നമ്മളും അവരുടെ കൂട്ടത്തിൽ ചേർത്തിട്ട് അവിടെ ഇരുന്ന് വർത്തമാനം പറയണം. വന്നോടെ ഈ വരുന്നവർക്ക് നമ്മൾ ഫസ്റ്റ് വെള്ളം കൊടുക്കണം. ഇവിടെ തമിഴ്നാട്ടിൽ അങ്ങ് ഒരു ആതിഥ്യ മര്യാദയുണ്ട്. ആര് ആക്കടെ വീട്ടിൽ ചെന്നാലും അവരൊരു ചെമ്പ് വെള്ളം കൊണ്ട് തരും. അങ്ങനെ ഇവിടെ ഒരു ഇവിടെ ഒരു പതിവുണ്ട്. അപ്പം നമ്മൾ ആ വരുന്ന കുറേ അവർക്ക് കുറച്ച് പരിചയമുള്ള ആൾക്കാരല്ലേ അവർ. അപ്പം നമ്മളവരെ കൊണ്ടുവന്നിട്ട് സിറ്റ് ഔട്ട് ഇരുത്തിയിട്ട് നമ്മൾ അവരുടെ കൂടെ ഇരുന്നിട്ട് എത്ര വേണമെങ്കിലും കാര്യം നമുക്ക് പറയാം. എത്ര വേണമെങ്കിലും അവരോട് വർത്തമാനം പറഞ്ഞതിന് ശേഷം അവരെന്നിട്ട് അങ്ങ് പോകും. ഇനി മൂന്നാമത് ആൾ ഒരാൾക്കാരുണ്ടല്ലോ, നമ്മുടെ സ്വന്തക്കാർ, സ്വന്തക്കാരെക്കാട്ടും പ്രിയപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സുകൾ. അവരെ വിളിച്ചുകൊണ്ട് വന്നാൽ നമ്മൾ സിറ്റ് ഔട്ടിലും ഇരു ഇരുത്തരുത്. നമ്മൾ വീട്ടിനുള്ളിൽ സ്വീകരണ മുറിയിൽ കൊണ്ടുവന്ന് നമുക്കിരുത്താം. ഈ കൂട്ടത്തിൽ നമുക്ക് ബന്ധുക്കളെന്ന് പറയുന്ന കുറച്ച് പേരെ നമുക്ക് ദ്രോഹം മാത്രം ചെയ്തോണം. അവരാണെങ്കിൽ പരദൂഷണവും കുശുമ്പും കുന്നായ്മയും കൊണ്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും. കുറേ നാളുടെ നമ്മളായിട്ട് അകന്ന് കഴിഞ്ഞവർ പെട്ടെന്ന് ഒരു ഒരു സുപ്രഭാതത്തിൽ ഞാൻ നന്നായെന്ന് പറഞ്ഞിട്ട് വരും. അവരെ നമ്മളെന്ത് ചെയ്യണം, അകത്ത് കയറ്റുകയേ ചെയ്യരുത്. സിറ്റ് ഔട്ടിൽ തന്നെ ഇരുത്തിക്കോളണം. അതെത്ര ഇനി ബന്ധം എത്ര ബന്ധവും സ്വന്തമുള്ളതായാലും. കാരണം അവർ വരുന്നത് അടുത്തൊരു ഭയങ്കര മുട്ട ഒരു പണിയും കൊണ്ടായിരിക്കും വരുന്നത്. അവരെന്തെങ്കിലും പൂജിച്ചോ എന്തെങ്കിലും മന്ത്രം ചെയ്തോ എന്തെങ്കിലും തകിടും കൂടോ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടായിരിക്കും ഈ വരുന്നത്, നമ്മളോട് സ്നേഹം കാണിച്ച് വരുന്നത്. അതുവരെ നമ്മളോട് വഴക്കും നമ്മുടെ ജീവിതം തകർത്തവരും നമ്മുടെ നമ്മളെ നശിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരും പരദൂഷണത്തിൻ്റെ അങ്ങേയറ്റത്തെ ആൾക്കാരുമായിരിക്കും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നന്നായെന്ന് പറഞ്ഞ് വരുന്നത്. അങ്ങനെയുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ അകറ്റി അകറ്റി നിർത്തണം. അപ്പോൾ അവരെ നമ്മൾ സിറ്റ് ഔട്ട് ഇരുത്തിയേക്കണം. കാരണം അവർ അറിയത്തില്ല, അവരിങ്ങോട്ടൊന്ന് അകത്ത് കയറിയിട്ടേ ആ നിൻ്റെ മിഷ്യൻ കൊള്ളാലേ, നിൻ്റെ അടുക്കള കൊള്ളാലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ അവരിങ്ങോട്ട് പറയാം. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചോണം അവർ ഓരോന്നും കാണണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അവിടെ എന്തെങ്കിലും കൊണ്ട് ഇടാൻ വന്നതാ, നമുക്ക് എന്തെങ്കിലും ഒരു പണി തന്നിട്ട് പോകാൻ വന്നതാന്ന് നമ്മൾ അത് നമ്മൾ വിചാരിച്ചോണം. അതുകൊണ്ട് നമ്മൾ അവരെ അകറ്റി നിർത്തണം. അവരിനി എത്ര സ്വന്തമായാലും എന്തായാലും. പിന്നെ നമ്മുടെ നമുക്ക് പിരിയാൻ വയ്യാത്ത നമ്മുടെ സ്വന്തക്കാരുണ്ട്, നമ്മുടെ പിന്നെ ഫ്രണ്ട്സുകൾ.
അവരെ നമുക്ക് സ്വീകരണ റൂമിലിരുത്തി അവർക്ക് ഭക്ഷണവും വെള്ളവും എല്ലാം കൊടുത്തിട്ട് അവരെ വിട്ടാൽ മതി. അതുകൊണ്ട് ചേച്ചി പറയുന്നത് പോലെ ആതിഥ്യ അതിഥി മര്യാദ നമുക്ക് ചെയ്യാം. ആര് വന്നാലും ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്ന തെറ്റില്ല. ആളുകളെ അറിഞ്ഞ് നമ്മൾ പെരുമാറണം. പണ്ടുള്ള കാലത്ത് ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് ആര് വന്നാലും നമുക്ക് സിറ്റൗട്ടിലോ സ്വീകരണ മുറിയിലോ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് നമുക്ക് അവരെ സൽക്കരിക്കാമായിരുന്നു. പക്ഷേ ഇന്നത്തെ തലമുറ അതല്ല. ഇന്ന് ഇന്ന് ന്യൂസിൽ നമ്മൾ കാണുന്നുണ്ടല്ലേ, എപ്പം നോക്കിയാലും ഓരോരുത്തരെ കൊന്ന്, അല്ലെങ്കിൽ സ്വർണം പിടിച്ചു പറിച്ച്, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്ത്, അങ്ങനെ അങ്ങനെ നടക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് ചിന്തിച്ചിട്ട് വേണം ആൾക്കാരെ വീട്ടിനുള്ളിൽ കൊണ്ടുവരാൻ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചേച്ചി പറഞ്ഞതുപോലെ ഇന്നു തൊട്ട് ആര് വന്നാലും നിങ്ങൾ അതിഥി മര്യാദ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ആളുകളെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. നമുക്ക് ദോഷം മാത്രം ചെയ്യും നമ്മുടെ ഉറ്റവർ, നമ്മുടെ ബന്ധുക്കൾ വന്നാൽ അകറ്റി തന്നെ നമുക്ക് സിറ്റൗട്ടിൽ സ്ഥാനം കൊടുക്കുക, സ്വീകരണ റൂമിൽ കൊണ്ടുവരാതിരിക്കുക. ഇത്രയാണ് ചേച്ചിക്കെന്ന് പറഞ്ഞു തരാനുള്ളത്. ഇതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക, കേട്ടല്ലേ? അപ്പോൾ ഇനിയൊരു വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. അതുവരെ ചേച്ചി അതുകൊണ്ട് ചേച്ചിയുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, ആ ഓളെന്നുള്ള ഓപ്ഷൻ അത് അതും കൂടെ ഒന്ന് അമർത്തിയാലേ കേട്ടോ. എന്നാലേ ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് വേണേ പോവേ. അപ്പം ബൈ, നാളെ വരാം കേട്ടോ വീണ്ടും.